ആൾ പ്രതീക്ഷിച്ച പോലെ അച്ഛനൊന്നും വന്നിട്ടില്ല, വൈഫാണ് വന്നത്. വന്നതൊരു ആ ഒരു വരവ്, എൻട്രി വളരെ അടിപൊളിയായിരുന്നു. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് സി സായിയെ ഫ്രണ്ട്സ് സിജോ, പിന്നെ abhishek എല്ലാവരും കൂടെ പിടിച്ച് കൊണ്ടുവന്ന് ഒരു ഒരു മണവാളനെ കൊണ്ടുവരുന്ന പോലെ അവരെ പിടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ സ്നേഹ സ്നേഹയും ഇങ്ങനെ വായൊക്കെ പൊത്തി നാണം കുണുങ്ങിയിട്ടാണ് വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ചെത്തിയപ്പോൾ ഹഗ്ഗ് ചെയ്യുന്നുണ്ട്. രണ്ടാളും എല്ലാവരും ഹാപ്പിയാണ്. പിന്നീട് എല്ലാവരും കൂടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് സായിയുടെ അച്ഛൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. സമയത്ത് സായി ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അത് കണ്ട പാടെ തന്നെ സായി അങ്ങോട്ട് മുഖം തിരിക്കുന്നു. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ സായി എന്നെ കാണുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് എന്താന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സായി ഇങ്ങനെ നോക്കിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നമ്മൾ തമ്മിലൊരു പ്രശ്നവുമില്ല, സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സായിയും സായിൻ്റെ വൈഫൊക്കെ ഹാപ്പിയായി. പിന്നീട് അവർ പഴയ കൺഫ് പവർ റൂമിൽ പോയിരുന്നിട്ട് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് സായി ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഓക്കെ ആണോ? ഉദ്ദേശിക്കുന്നത് സായി വളർത്തുന്ന ഡോഗ്സിനെ കുറിച്ചാണ്. ഒരുപാട് ഡോഗ്സിനെ വളർത്തുന്നുണ്ട് സായി. അപ്പോൾ അവർ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹ പറയുന്നു ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സായിക്ക് എന്തോ ഒരു സംസാരത്തിൽ മാറ്റം തോന്നിയപ്പോൾ സായി ചോദിക്കുന്നുണ്ട്, അതിലെന്തോ ഒരു സീനുണ്ടല്ലോ, എന്തോ ഒരു സീനുണ്ട്. അപ്പോൾ പറഞ്ഞു ഒരു സീനും ഇല്ല എന്ന് പറഞ്ഞിട്ട് സ്നേഹ ഇങ്ങനെ വിതുമ്പുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലായി സായി വളർത്തുന്ന ഇഷ്ടപ്പെട്ട ഒരു ഡോഗിലൊന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അതാണ് സ്നേഹ മറച്ചു പിടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ സായിക്കത് മനസ്സിലായി. അത് കേട്ട പാടെ തന്നെ സായി ആകെ ഇമോഷണലായി. ഭയങ്കര കരച്ചിലായിരുന്നു സായി. നമ്മൾ കണ്ട സായി ഒന്നും അല്ല, secret agent ആ കാറിൽ നിന്ന് സംസാരിക്കുന്ന ആളെ അല്ല. സ്വന്തം ഡോഗിനിത് സംഭവിച്ചു എന്ന് കേട്ടപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഇരുന്ന് കരയുകയാണ് സായി. എന്നിട്ട് സ്നേഹയോട് പറയുന്നുണ്ട്, കൈ തട്ടി മാറ്റിയിട്ട് എന്നെ വെറുതെ വിടൂ, ഒരു പത്ത് മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി തോളിലിരിക്കുന്ന മൈക്കൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ബാത്റൂമിനുള്ളിൽ പോയിരുന്ന് കരയുകയാണ് സായി. അത്രയും ആത്മബന്ധമുള്ള ഒരു ഡോഗാണ് മരണപ്പെട്ടിട്ടുള്ളത്. അത്രയും വിഷമമുണ്ട് സായിക്ക്.